ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് പിറന്നാൾ ദിനത്തിലെ ഗുരുവായൂരപ്പനെ പാൽപ്പായസവും അർച്ചനയും ചീട്ടാക്കി ചെയ്യുന്നത് വളരെ നല്ലതാന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഒരു ഭക്തൻ ചോദിച്ച ചോദ്യമാണ് കേട്ടോ, ഏതൊക്കെ തരം അർച്ചനകളാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ചെയ്യാനായിട്ട് സാധിക്കുകയെന്ന്. അപ്പൊ അതേപറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഒപ്പം തന്നെ എന്താണ് അർച്ചന എന്നും എന്തിനാണ് അർച്ചന ചെയ്യുന്നത്, അതായത് എന്താണ് നമുക്ക് അർച്ചന ചെയ്തു കഴിഞ്ഞാൽ ലഭിക്കുന്നതെന്നും കൂടെ പറയാം. അർച്ചനയിലെ ആ എന്ന് പറഞ്ഞ അക്ഷരം അകാരം സൂചിപ്പിക്കുന്നത് ജലപുഷ്പവും ചകാരം ധൂപദീപകം നകാരം സ്നാന നൈവേദ്യം. അതായത് ജലവും പുഷ്പവും ധൂപവും ദീപവും സ്നാനവും നൈവേദ്യവും കൊണ്ട് ഭഗവാനെ പൂജിക്കുന്നതാണ് അർച്ചന. അതുകൊണ്ടാണ് അർച്ചന ഇത്ര മംഗളകരമാന്ന് പറയുന്നത് കേട്ടോ. ഇനി അർച്ചന ചെയ്ത് കഴിഞ്ഞാലേ തീർച്ചയായിട്ടും നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം തന്നെയാണ് കേട്ടോ ലഭിക്കുന്നത്. ശുദ്ധമായ ആനന്ദവും ഒരു ഉണർവും നമുക്ക് ലഭിക്കുന്നതാണ്. ഇനി ഗുരുവായൂർ ക്ഷേത്രത്തിലെ 5 തരത്തിലുള്ള അർച്ചനകളാണുള്ളത്. പുരുഷ സൂക്തം അർച്ചന, സഹസ്രനാമ അർച്ചന, അഷ്ടോത്തരം അർച്ചന, പിന്നെ ഗണപതി അർച്ചന, ശാസ്താർച്ചന. ഇതിൽ ആദ്യത്തെ മൂന്നെണ്ണത്തിന്, അതായത് പുരുഷ സൂക്തം, അഷ്ടോത്തരം, സഹസ്രനാമം അർച്ചനകൾക്ക് 15 രൂപ വീതമാണ് തുകയായിട്ട് അടയ്ക്കേണ്ടത്. പിന്നെ ഗണപതി അർച്ചനയ്ക്കും ശാസ്താർച്ചനയ്ക്കും 10 രൂപ വീതമാണ് കേട്ടോ. അപ്പൊ ഇനി വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അർച്ചനകൾ നിങ്ങൾ ചെയ്തോളൂ. മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇവിടെ വന്നിട്ട് കൗണ്ടറിൽ ഷീട്ടാക്കിയാൽ മതിയായിരിക്കും.